പള്ളി തൃക്കാക്കര അമ്പലത്തിനടുത്തായിട്ട് നമുക്ക് രണ്ട് പ്രോജക്ട്സ് വരുന്നുണ്ട്. 1 BHK ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് 2 and 3 bedroom വരുന്നുണ്ട്. 1 ബെഡ്റൂം വരുമ്പോഴത്തേക്കും നമുക്ക് 43 ലാക്സ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസിങ് വരുന്നത്. 2 and 3 വരുമ്പോഴത്തേക്കും നമുക്ക് 80 ലാക്സ് 2 ബെഡ്റൂമിന് വരും. 3 ബെഡ്റൂം വരുമ്പോഴത്തേക്കും 99 ലാക്സ് വരുന്നുണ്ട്.
ലുലുവിൽ വെച്ച് നടക്കുന്ന the Hindu home എക്സ്പോയിൽ വിശ്രാമും ഇക്കൊല്ലമുണ്ട്. വിശ്രാമിൻ്റെ തൈക്ക് പ്രോജക്റ്റാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്കിവിടെ 7500 പെർ സ്ക്വയർ ഫീറ്റിനാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ mid size luxury premium apartment 2 and 3 BHK. 2 BHK നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു 74 ലാക്ക് ഓൺവേർഡ്സ് ആണ്. 3 BHK വരുമ്പോൾ 89 ലാക്ക് ഓൺവേർഡ്സ് ആണ്. പിന്നെ തൃപ്പൂണിത്തുറ വേറെ പ്രൊജക്ട് 3 and 4 നമ്മുടെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പായ പ്രൊജക്ട് ഗ്രീൻ ഹൈറ്റ്സ് ആയിട്ടാണ് ഇത് വരുന്നത്.
നമ്മൾ ഹൗസിംഗ് ലോൺ ആണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഈ ഒരു എക്സ്പോയിൽ 30 ഇയേഴ്സ് വരെ നമുക്ക് പീരീഡ് കൊടുക്കാൻ പറ്റും. 7.4 ആണ് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ്. നമുക്കൊരു പാർട്ട് പേയ്മെൻറ്റ് പെനാൽറ്റിയോ പ്രീ ക്ലോഷർ ചാർജോ ഇല്ല.
ലുലുവിൽ വെച്ച് നടക്കുന്ന the Hindu home എക്സ്പോയിൽ വിശ്രാമും ഇക്കൊല്ലമുണ്ട്. വിശ്രാമിൻ്റെ തൈക്ക് പ്രോജക്റ്റാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. കൊച്ചിയിലെ ഏറ്റവും പ്രൈം ലൊക്കേഷനാണ് നമ്മുടെ വിശ്രാം തൈക്ക്. വൈറ്റില തൈക്കൂടം മെട്രോ സ്റ്റേഷനടുത്താണ് നമ്മുടെ ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഓൺഗോയിങ് പ്രോജക്റ്റാണ്. നമുക്കിപ്പോൾ സെക്കൻഡ് ഫ്ലോർ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിലേക്ക് താല്പര്യമുള്ള എല്ലാ കസ്റ്റമേഴ്സിനും ഇവിടെ വന്നാൽ ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിത് തൈക്കിൽ ബേസ്മെൻറ്റ് ഗ്രൗണ്ട് പ്ലസ് 17 ഫ്ലോറാണ് വരുന്നത്. അതിൽ basement ground first car parking ആണ്. സെക്കൻഡ് ഫ്ലോർ തൊട്ട് 16th floor വരെയാണ് നമുക്ക് അപ്പാർട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ 2 ബെഡ്റൂം ഉണ്ട്, 2.5 ഉണ്ട്, 3 ബെഡ്റൂം ഉണ്ട്. ഇതൊരു പ്രീമിയം പ്രോജക്റ്റാണ്. എല്ലാ ലക്ഷറി ആയിട്ടുള്ള അമ്യൂണിറ്റീസും ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ 7500 പെർ സ്ക്വയർ ഫീറ്റിനാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കതിൽ 2 ആകുമ്പോൾ ഒരു 1087 സ്ക്വയർ ഫീറ്റ് തൊട്ട് 1700 വരെയുള്ള 3-4 ടൈപ്പ് 2, 2 plus study, 3 BHK ഉണ്ട്. നമുക്കിതിൽ SBI, HDFC, axis bank, Canara bank പോലുള്ള എല്ലാ ബാങ്കുകളുടെ അപ്രൂവലുണ്ട്. നമുക്കിതിൽ ഏകദേശം 45 യൂണിറ്റ്സോളം സോൾഡാണ്. ഇനി ഒരു 28 അപ്പാർട്ട്മെൻറ്റ് മാത്രമേ നമുക്ക് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ.
ലുലുവിൽ നടക്കുന്ന ഹോം എക്സ്പോയിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഇൻസൈഡ് കൊച്ചി പലയിടത്തായിട്ടുള്ള വില്ല പ്രൊജക്ട്സ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഇവിടെ. തൃപ്പൂണിത്തറ, പനമ്പള്ളി നഗർ, തെങ്ങോട്, പള്ളിക്കര, പുത്തൻകുരിശ്, ഇതൊക്കെയാണ് നമ്മളുടെ ലൊക്കേഷൻസ് വരുന്നത്. Starting from 65 lakhs to 4 CR ഒക്കെ നമുക്ക് റേഞ്ച് വരുന്നുണ്ട്. നമ്മളുടെ എല്ലാ പ്രൊജക്ട്സും റിറ അപ്രൂവ്ഡ് ആണ്. സോ നമ്മൾ ബാങ്ക് ലോൺ അസിസ്റ്റൻസ് എല്ലാ ബാങ്കുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. എല്ലാ പ്രൊജക്ട്സിനും നമുക്ക് ഈ ഒരു അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
കൊച്ചിയിലാണ് നമുക്ക് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. ആദ്യത്തെ പ്രോജക്റ്റ് നമ്മൾ ഗ്രീൻ ഗാർഡൻസ്, ഇത് പ്രീ ലോഞ്ച് ആണ് ആക്ച്വലി. നമുക്കിപ്പോൾ പയലും കഴിഞ്ഞിട്ടുണ്ട്. 2 ബെഡ്റൂം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 66 lakhs onwards ആണ് ടു ബെഡ്റൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. ത്രീ ബെഡ്റൂം സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് 71.75 ആ റേഞ്ചിലാണ് ത്രീ ബെഡ്റൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു പ്രീമിയം കാറ്റഗറിയാണ്. നമുക്ക് എല്ലാ അമ്യൂണിറ്റീസും വരുന്ന പ്രൊജക്റ്റാണ്. റൂഫ് ടോപ്പ് സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ വരുന്നൊരു പ്രൊജക്റ്റാണ്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇടപ്പള്ളി തൃക്കാക്കര അമ്പലത്തിനടുത്തായിട്ട് നമുക്ക് രണ്ട് പ്രൊജക്ട്സ് വരുന്നുണ്ട്. 1 BHK ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് 2 ആൻഡ് 3 ബെഡ്റൂം വരുന്നുണ്ട്. വൺ ബെഡ്റൂം വരുമ്പോഴത്തേക്കും നമുക്ക് 43 ലാക്സ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസിങ് വരുന്നത്. 2 ആൻഡ് 3 വരുമ്പോഴത്തേക്കും നമുക്ക് 80 ലാക്സ് ടു ബെഡ്റൂമിന് വരും. ത്രീ ബെഡ്റൂം വരുമ്പോഴത്തേക്കും 99 ലാക്സ് വരുന്നുണ്ട്. അതും നമുക്ക് എല്ലാ അമ്യൂണിറ്റീസും വരുന്ന ഒരു പ്രൊജക്റ്റാണ്. വൺ ബെഡ്റൂമിൽ നമുക്ക് സെപ്പറേറ്റ് രണ്ട് രണ്ട് സെപ്പറേറ്റ് പ്രൊജക്റ്റാണ്. 2 and 3, 2 and 3-യും അതുപോലെ തന്നെ വൺ ബെഡ്റൂം സെപ്പറേറ്റ് പ്രൊജക്റ്റായിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൺസെറ്റ് ഐലൻഡ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഉണ്ട്, ഹൈക്കോടതിയിൽ നിന്ന് വൈപ്പിനിലേക്ക് പോകുന്ന വഴി. അതും റെഡി ടു ഓക്കുപ്പൈ ആണ്. അതും എല്ലാ അമ്യൂണിറ്റീസും ഉള്ള പ്രൊജക്റ്റാണ്. നമുക്ക് അതിനകത്ത് ടു ബെഡ്റൂം സ്റ്റാർട്ട് ചെയ്യുന്നത് 51 ലാക്സ് ആണ് നമുക്ക് ടു ബെഡ്റൂം. ത്രീ ബെഡ്റൂം വരുമ്പോൾ 61 ലാക്സ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഗ്രീൻ വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട് നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തായിട്ട് എടച്ചിറയിൽ. അത് വരുമ്പോഴത്തേക്കും ടു ബെഡ്റൂം സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് 59 ലാക്സ് ആണ്. ത്രീ ബെഡ്റൂം വരുമ്പോൾ 65 ലാക്സ് ആണ് നമുക്ക് വരുന്നത്. ഇനി നമുക്ക് കൊച്ചിയിൽ പിന്നെ നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കളമശ്ശേരി കമ്പനിപ്പടി മെട്രോ സ്റ്റേഷനടുത്തായിട്ട് DD global kingdom എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ട്. അത് ആക്ച്വലി ഒരു ടൗൺഷിപ്പ് പ്രോജക്റ്റ് ആണ്. ടോട്ടൽ ഒരു 16 ഏക്കറിൽ നമുക്ക് മൂന്ന് ടവറും അതുപോലെ തന്നെ 2 ഏക്കർ അമ്യൂണിറ്റീസ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് ചെയ്യുന്നത്. അവിടെ നമുക്ക് ടു ബെഡ്റൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 54 ലാക്സ് ആണ്. ത്രീ ബെഡ്റൂം വരുമ്പോൾ 65 ലാക്സ് ആണ് വരുന്നത്. അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്. നമുക്കൊരു 2027 എൻഡോട് കൂടിയാണ് അതിൻ്റെ കംപ്ലീഷനും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഞങ്ങൾക്ക് കൂടുതലും പ്രോജക്ട്സ് ഉള്ളത് കാക്കനാട്, കലൂർ, വെണ്ണല, ഫോർട്ട് കൊച്ചിയിലൊക്കെ പ്രോജക്ട്സ് ഉണ്ട്. ഒരു 55 ലാക്ക് മുതൽ നമുക്കൊരു 1.5 CR വരെ വരുന്ന പ്രോജക്ട്സ് ഉണ്ട്. ഓൾ ഓവർ കേരള പ്രോജക്ട്സ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് കൂടുതലും ഉള്ളത് കാക്കനാട് ഇൻഫോ പാർക്കിനോടും കലൂർ മെട്രോ സ്റ്റേഷനോടും എല്ലാത്തിനോടും ആക്സസബിൾ ആയിട്ടുള്ള പ്രോജക്ട്സ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. എല്ലാവിധ ലക്ഷറി പ്രോജക്ട്സും ഉണ്ട്. കൂട്ടത്തിൽ തന്നെ ഞങ്ങളെല്ലാം വിധ ബാങ്ക്സും അപ്രൂവ്ഡ് ആയിട്ടുള്ള പ്രോജക്ട്സ് ആണ്. ലൈക്ക് 80% ലോൺ കിട്ടും. SBI, HDFC പോലത്തെ ബാങ്കുകളിൽ നിന്നും എല്ലാ മേജർ ബാങ്ക്സും അപ്രൂവ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. ഞങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്ത് തരുന്നതായിരിക്കും.
നമ്മളിവിടെ ഹിന്ദു ഹോം എക്സ്പോയിലായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഡേ വൺ ആയിട്ട് ഇപ്പം തന്നെ ഓൾറെഡി നോക്കുകയാണെങ്കിൽ കുറേ കസ്റ്റമേഴ്സ് വന്ന് പോവാണ്. ഭയങ്കര ഓൾറെഡി നല്ലൊരു റെസ്പോൺസ് നമുക്ക് ഇപ്പം തന്നെ ഒരു 20 മിനിറ്റ്സ് ആയിട്ടുള്ള ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ട് അപ്പം തന്നെ നമുക്ക് നല്ല റെസ്പോൺസ് നമ്മുടെ കസ്റ്റമേഴ്സ് വന്നിട്ട് നമ്മുടെ പ്രൊജക്ട്സിനെ പറ്റി എൻക്വയറി ഉണ്ട്. നമ്മുടെ പ്രൊജക്ട്സിനെ പറ്റി പറയുമ്പോൾ തൃപ്പൂണിത്തുറയായിട്ട് തന്നെ രണ്ട് പ്രൊജക്ട്സ് ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് നമ്മുടെ mid size luxury premium apartment 2 and 3 BHK. 2 BHK നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു 74 ലാക്ക് ഓൺവേർഡ്സ് ആണ്. 3 BHK വരുമ്പോൾ 89 ലാക്ക് ഓൺവേർഡ്സ് ആണ്. പിന്നെ തൃപ്പൂണിത്തുറ വേറെ പ്രൊജക്ട് 3 ആൻഡ് 4, നമ്മുടെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പായ പ്രൊജക്ട് ഗ്രീൻ ഹൈറ്റ്സ് ആയിട്ടാണ് അത് വരുന്നത്. പിന്നെ ഇടപ്പള്ളി സൈഡിലേക്ക് വരുമ്പോൾ we have two projects, and Thrikkakara സൈഡിൽ വരുമ്പോൾ അനദർ ടു ഓൺഗോയിങ് പ്രൊജക്ട്സ്. എല്ലാം 3 ആൻഡ് 4 ആണ്, and 1.45 CR starting ആയിട്ടാണ് നമുക്കത് പോണത്. So please do come and visit our stall and enquire about our projects. You will definitely like it. And Definitely, if you're looking for a home loan facilities, we'll definitely get you in connected because നമ്മൾ all banks approved ആണ്, മേജർ ബാങ്ക്സ് ആയിട്ട്, നാഷണലൈസ്ഡും പ്രൈവറ്റ് ആയിട്ട്. So do come visit our stall and we'll be waiting for you. Thank you.
ഞങ്ങൾ നാഷണൽ ബിൽഡേഴ്സിനാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. നമുക്ക് നാഷണൽ ബിൽഡേഴ്സിന് മുംബൈയിലും കൊച്ചിയിലുമായിട്ട് നമുക്കൊരു 130-ഓളം പ്രൊജക്റ്റുകളുണ്ട്. 1986-ൽ മുംബൈയിൽ നിന്നാണ് നാഷണൽ ബിൽഡേഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ കൊച്ചിയിൽ നമ്മൾ ഈ എക്സ്പോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നിലവിൽ അഞ്ച് പ്രോജക്റ്റാണുള്ളത്. പാലാരിവട്ടം, ഇടപ്പള്ളി, വൈറ്റില, ചേരാനെല്ലൂർ. നമുക്കൊരു ടു ബെഡ്റൂം ഒരു 79 ലാക്സ് തൊട്ട് ഒരു 5 CR റേഞ്ചിലുള്ള ഡിഫറെൻറ്റ് റേഞ്ചിലുള്ള പ്രൊജക്ട്സ് ഉണ്ട്. നമുക്ക് ഇപ്പം മെയിൻ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നാഷണൽ കിങ്ഡം, നാഷണൽ മജസ്റ്റിക്, ഇങ്ങനെ അൾട്രാ ലക്ഷറി പ്രൊജക്റ്റുകളാണ്. നമുക്കൊരു 2 CR മേൽ കോസ്റ്റ് വരുന്ന പ്രൊജക്റ്റാണ്. നമുക്ക് 2100 സ്ക്വയർ ഫീറ്റാണ് ഏരിയ വരുന്നത്. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മെട്രോ സ്റ്റേഷന് നിയർ ബൈ വരുന്ന പ്രൊജക്റ്റാണ്. ഇടപ്പള്ളി പള്ളിയുടെയും മെട്രോ സ്റ്റേഷന് നിയർ ബൈ വരുന്ന പ്രൊജക്റ്റാണ്. എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. സ്കൈ വില്ല പ്രോജക്റ്റാണ് പാലാരിവട്ടം മെട്രോ സ്റ്റേഷൻ അടുത്ത് വരുന്ന നാഷണൽ കിങ്ഡം. പിന്നെ ഇടപ്പള്ളി അമൃത ഹോസ്പിറ്റൽ അടുത്തൊരു നാഷണൽ സിഗ്നേച്ചർ നമുക്കൊരു ടു ബെഡ്റൂം ഒരു 79 ലാക്സ് തൊട്ട് മുതൽ വരുന്നുണ്ട്. അത് നമുക്കൊരു 30,000 റുപ്പീസോളം അഷ്വേർഡ് റെന്റൽ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ അതിൻ്റെ സെക്കൻഡ് ടവർ നമുക്ക് 1600 സ്ക്വയർ ഫീറ്റ് ത്രീ ബെഡ്റൂമിന് നമുക്ക് ഒരു 1.2 റേഞ്ചിലാണ് വരുന്നത്. പിന്നെ വൈറ്റില ഹബിൻ്റെ അടുത്ത് നാഷണൽ ഫ്രീഡം പാർക്ക് ടവർ 2 എന്നൊരു പ്രൊജക്റ്റ് ഉണ്ട്. അത് വരുമ്പോൾ നമുക്കൊരു ടു ബെഡ്റൂം 1200 സ്ക്വയർ ഫീറ്റിന് ഒരു 95 ലാക്സ് വരുന്നുണ്ട്. അപ്പം ഡിഫറെൻറ്റ് റേഞ്ചിലുള്ള ഒത്തിരി പ്രൊജക്ട്സുമായിട്ടാണ് നാഷണൽ ബിൽഡേഴ്സ് ഈ ഒരു പ്രൊജക്ട്, ഈ ഒരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നാഷണൽ ബിൽഡേഴ്സിൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
നമുക്ക് ശോഭയ്ക്ക് ഇവിടെ രണ്ട് പ്രോജക്ട്സ് ആണുള്ളത്. ഒരെണ്ണം വൈറ്റില ലൊക്കേഷനിലാണ്, അറ്റ്ലാന്റിസ് എന്നാണ് പ്രോജക്റ്റിൻ്റെ പേര്. പിന്നെ ഒരു പ്രോജക്റ്റ് വരുന്നത് നമുക്ക് മറീന വൺ എന്ന് പറഞ്ഞ പ്രോജക്റ്റാണ്. അത് മറൈൻ ഡ്രൈവ് ക്യൂൻസ്വേയിലാണ് വരുന്നത്. മറൈൻ ഡ്രൈവിൽ വരുന്ന പ്രോജക്റ്റ് നമ്മളൊരു ടൗൺഷിപ്പ് മോഡലിലാണ്. 17 ഏക്കറിൽ നമ്മൾ 12 ടവേഴ്സാണ് ചെയ്യുന്നത്. 3 BHK and 4 BHK ആണ് മോസ്റ്റ്ലി അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഒരു 5 ഏക്കർ വരുന്ന പോഡിയമാണ്. The podium is elevated. ഇപ്പോൾ 12 ടവേഴ്സിലെ നമുക്ക് എട്ട് ടവറും നമുക്ക് സോൾഡ് ഔട്ടാണ്. ഇപ്പോൾ രണ്ട് ടവർ കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വൈറ്റിലുള്ള പ്രോജക്റ്റ് ആണെങ്കിൽ 5 ഏക്കറിൽ വരുന്ന ഒരു ഡെവലപ്മെൻ്റ് ആണ് സിൽവർ സാൻഡ് ഐലൻഡിൽ. അതിൻ്റെ നമുക്കൊരു രണ്ട് ഫേസ് ആയിട്ടാണ് ചെയ്യുന്നത്, first phase and second phase. First phase നമുക്ക് ജൂൺ 2026-ൽ ഹാൻഡിങ് ഓവറിന് വെച്ചിരിക്കുന്നതാണ്. ഇപ്പം ഓൾമോസ്റ്റ് ഒരു 85%-ഉം കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ രണ്ട് ടവർ നമ്മളൊരു 2029-ലാണ് ഹാൻഡിങ് ഓവർ ഉള്ളത്. അപ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് നോക്കുന്നവർക്കും അതുപോലെ തന്നെ വളരെ മെല്ലെ മതി എന്നുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഉള്ളവർക്കും രണ്ടുപേർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള യൂണിറ്റുകൾ നമുക്ക് അറ്റ്ലാന്റിസിൽ അവൈലബിൾ ആണ്.
നമ്മുടെ കയ്യിൽ 30 യൂണിറ്റ്സോളം ഉണ്ട്. എല്ലാം തന്നെ ടു ബെഡ്റൂമും ത്രീ ബെഡ്റൂമുമാണ് പ്രൊജക്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ബെഡ്റൂം എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഇപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 1572 സ്ക്വയർ ഫീറ്റും ത്രീ ബെഡ്റൂം 1760 സ്ക്വയർ ഫീറ്റുമാണ് വരുന്നത്. നമുക്ക് ഇപ്പം GST ഇല്ല, റെഡി ടു മൂവിനാണ് ഈ അപ്പാർട്ട്മെൻറ്റ് എല്ലാം വരുന്നത്. ടു ബെഡ്റൂം പ്ലസ് സ്റ്റഡി എന്ന് പറയുന്നത് ഓൾ പുട്ട് ടുഗദർ ഒരു 96-97 ലാക്സിൽ വരും പ്ലസ് രജിസ്ട്രേഷൻ. ത്രീ ബെഡ്റൂം എന്ന് പറയുന്നത് ഒരു 1.16 പ്ലസ് രജിസ്ട്രേഷൻ. ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് അപ്പാർട്ട്മെൻറ്റ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. പ്രൈസ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഒരു സ്പെഷ്യൽ ഓഫർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ per square feet ₹6,000 per square ഫീറ്റിനാണ് നമ്മൾ വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഏരിയയുള്ള അപ്പാർട്ട്മെൻറ്റ് നമുക്ക് 96 ലാക്സ് എന്ന് പറയുന്ന ആ ഒരു പ്രൈസിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് റെഡി ടു മൂവ് ഇൻ പ്രത്യേകിച്ച് കാക്കനാട് എക്സ്പ്രസ് ഹൈവേയിൽ നമുക്ക് കിട്ടാൻ ഇല്ല റെഡി ടു മൂവ് ഇൻ എന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റ്. ഒരു 96 ലാക്സ് ഓൺവേർഡ്സ് നമുക്ക് അപ്പാർട്ട്മെൻറ്റ്സ് ഈ പ്രൊജക്റ്റിൽ അവൈലബിളുമാണ്.
ഞാൻ ക്രിസ്റ്റഫറാണ്, സെയിൽസ് മാനേജർ കൊച്ചിൻ ബ്രാഞ്ചാണ്. അപ്പം സ്കൈലൈൻ നമുക്ക് കുറേ പ്രോജക്ട്സുകളുണ്ട് ഇൻ ആൻഡ് അറൗണ്ട് കൊച്ചിയിൽ. അപ്പോൾ അതിൽ നമ്മൾ പുതുതായിട്ട് ഇപ്പം ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സ്കൈലൈൻ ഡൈനാസ്റ്റി എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ഉണ്ട്. അത് പ്രീമിയം പ്രോജക്റ്റാണ്. പിന്നെ അത് കൂടാതെ നമ്മൾ ഇടപ്പള്ളി കുന്നുംപുറം അവിടെ ഒരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പ്രീമിയം ഡെവലപ്പ് പ്ലോട്ട്സ്, അങ്ങനെ നമുക്ക് എല്ലാ ലൊക്കേഷൻ കവറപ്പ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ പ്രോജക്റ്റ് ഇവിടെ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്രോജക്റ്റിൻ്റെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് സെഗ്മെൻ്റ് ആണ്. ഒരു 62 ലാക്സ് ഓൺവേർഡ്സ് ആണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് 1 CR, 1.5, 2 CR, 3, 4 അങ്ങനെയൊക്കെ നമുക്ക് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഓക്കെ, നമുക്കിപ്പം ഇതെല്ലാം ഓൺഗോയിങ് ആണ്. ചില പ്രോജക്റ്റ് നിയറിംഗ് കംപ്ലീഷൻ ആണ്. ഓക്കെ.
ഇത്രയും വലിയൊരു ഇവൻറ്റിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ, കാനറ ബാങ്കിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. നമ്മൾ ഹൗസിംഗ് ലോൺ ആണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ ഒരു എക്സ്പോയിൽ. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ പ്രൊജക്ട്സും നമ്മുടെ അപ്രൂവ്ഡ് ആണ്. അതുപോലെ തന്നെ 30 ഇയേഴ്സ് വരെ നമുക്ക് പീരീഡ് കൊടുക്കാൻ പറ്റും ലോണായിട്ട്, ലോൺ റിക്വയർമെൻറ്റ് വരുമ്പോൾ. അതുപോലെ 7.4 ആണ് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ്. 7.4 എന്ന് പറയുന്നത് മാർക്കറ്റിലെ ഏറ്റവും ലോവസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. നമുക്കൊരു പാർട്ട് പേയ്മെൻറ്റ് പെനാൽറ്റിയോ പ്രീ ക്ലോഷർ ചാർജോ ഇല്ല. അതുപോലെ പ്രോസസ്സിംഗ് ചാർജ് ഫുള്ളി വേവ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഹൗസിംഗ് ലോണിന് എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ കാനറ ബാങ്കിനെ സമീപിക്കുക. നമ്മുടെ സർവീസ് എക്സ്പീരിയൻസ് ചെയ്യുക, നമ്മുടെ ഒരു ഫാമിലിയിലോട്ട് കടന്നു വരിക.
നമ്മളിപ്പോൾ മൂന്നാമതായാണ് ഹിന്ദുവായിട്ട് കൊളാബ് ചെയ്ത് ഇങ്ങനൊരു എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഹിന്ദുവിൻ്റെ മെയിൻ ടൈറ്റിൽ സ്പോൺസറാണ് നമ്മൾ. അപ്പം ഓരോ പ്രാവശ്യവും നമ്മൾ പുതിയ പ്രോഡക്ട്സ് ലോഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ എക്സ്പോയും കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ലോഞ്ച് ചെയ്തേക്കുന്നത് സെറ ലെക്സ് എന്ന് പറയുന്ന നമ്മുടെ പുതിയ പ്രീമിയം സെഗ്മെൻറ്റാണ്. ഇപ്പോൾ പുതിയ wash basins, wall hung closets, faucet series ഇത്രയുമാണ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്.